Benniz വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെമ്പള്ളി വയല പാടശേഖരത്തെ കൃഷിക്കാഴ്ചകളിലേക്കാണ്. സമ്മിശ്ര കൃഷിയുടെ സീരീസിൽപ്പെട്ട രണ്ടാമത്തെ സമ്മിശ്ര കൃഷിയാണ് നമ്മളിപ്പം കാണുന്നത്. നമ്മൾ ഇതിനു മുമ്പ് കണ്ട സമ്മിശ്ര കൃഷി എന്ന് പറയുന്നത് കപ്പയ്ക്കിടയിൽ വെള്ളരി കൃഷി ചെയ്തിരുന്നതായിരുന്നു. ഇത് നമ്മൾ ഇന്ന് കാണുന്നത് ഏത്തവാഴയ്ക്കിടയിലെ നമ്മുടെ വെണ്ട കൃഷിയാണ്. നമ്മുടെ ചാനൽ benniz vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. നമ്മൾ നേരത്തെ കഴിഞ്ഞ സമ്മിശ്ര കൃഷിയിൽ കണ്ട ശ്രീ മാത്യു കുര്യൻ കൊല്ലിത്താനത്തിൻ്റെ ജ്യേഷ്ഠൻ ശ്രീ ബാബുവിൻ്റെ കൃഷിയിടമാണിത്. ഏത്തവാഴ വയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ ഈ വെണ്ടയും കൂടെ ഇടണം. അങ്ങനെയാണെങ്കിൽ ഏത്തവാഴ അങ്ങ് പൊങ്ങി അതിൻ്റെ ഇലകളൊക്കെ ഒത്തിരി വലുതായി അതിൻ്റെ ഷെയ്ഡ് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ വെണ്ട കായ്ക്കാൻ തുടങ്ങും, മുകളിലോട്ട് കയറി കായ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഏത്തവാഴ ഇലകളൊക്കെ വെച്ച് മുകളിലോട്ട് വന്ന് ഷെയ്ഡ് വരുന്ന സമയം കൊണ്ട് നമ്മുടെ ഈ വെണ്ടയുടെ കായൊക്കെ തീരുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടും ഒരേ സമയത്ത് ഇട്ടാലേ ഉള്ളൂ. ആദ്യമേ നമുക്ക് വെണ്ടയുടെ കായ്കൾ കിട്ടും. അതുകൊണ്ട് വെണ്ട ഏതാണ്ട് തീരാറാകുമ്പോഴത്തേനും നമ്മുടെ ഈ പിന്നെ ഈ ഏത്തവാഴ വലുതായി കൊലയ്ക്കുകയും ചെയ്യും. ഇതുകൊണ്ടുള്ള ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് വെറുതെ വേസ്റ്റായി കിടക്കുന്ന സം കള കയറി വേസ്റ്റായി കിടക്കുന്ന സ്ഥലത്ത് നമുക്ക് വെണ്ട കൃഷി ചെയ്ത് അതിനകത്തുനിന്ന് അഡീഷണൽ ആയിട്ടുള്ള ഒരു ഈൽഡൂടെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ പിന്നെ വാഴയ്ക്കകത്ത് ഈ വെണ്ട കൃഷി ചെയ്യുന്ന പ്രദേശത്ത് മുഴുവൻ കള കയറി അത് മുഴുവൻ നമ്മൾ കളകളെ നശിപ്പിക്കാനും, അല്ലെങ്കിൽ നമ്മൾ ഈ നമ്മളിപ്പം കാണിക്കുന്ന കാഴ്ചകളൊക്കെ പഴയ നാട്ടിൻപുറത്തെ കാഴ്ചകളാണ്. പുതിയ മൾച്ചിങ്ങും അതുപോലെയുള്ള ഡ്രിപ്പ് ഇറിഗേഷനുള്ള കൃഷിരീതികളല്ല നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് നമ്മുടെ പണ്ടത്തെ നാട്ടിലെ കൺവെൻഷണലായിട്ടുള്ള കൃഷി രീതികളിൽപ്പെട്ട അതേ ടൈപ്പ് കൃഷിയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. പക്ഷേ അന്നത്തേതിന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഭൂമി കൂടുതൽ ഉപയോഗപ്രദമാക്കാനും വിളകളെ നിയന്ത്രിക്കാനുമായിട്ട് സമ്മിശ്ര കൃഷി ഇപ്പം കർഷകർ അവലംബിക്കുന്നുണ്ട്. ഇതൊരു നല്ല കാൽവയ്പ്പാണ്. വാഴയുടെ ഇടയിൽ വെണ്ട കൃഷിക്ക് അനുയോജ്യമായ അന്തരീക്ഷം ലഭിക്കുന്നു. ഇതിലൂടെ ഭൂമി പരമാവധി ഉപയോഗപ്പെടുത്താനും വെള്ളവും വളവും കാര്യക്ഷമമായി വിനിയോഗിക്കാനും കളകളുടെ വളർച്ച കുറയ്ക്കാനും കഴിയും. ഓർഗാനിക് വളങ്ങൾ മണ്ണിനെ ഈർപ്പമുള്ളതും സസ്യങ്ങൾക്ക് വളരാൻ അനുയോജ്യമായതുമാക്കുന്നു. കർഷകർ സമയബന്ധിതമായി ജലസേചനവും പ്രകൃതി സൗഹൃദ കീട നിയന്ത്രണവും നടത്തുന്നു. ഇത്തരം സമ്മിശ്ര കൃഷി മണ്ണിൻ്റെ ആരോഗ്യവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുകയും സീസൺ മുഴുവൻ സ്ഥിരമായ വരുമാനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ചേർന്നാൽ കാറ്റിൽ നീങ്ങുന്ന പച്ച വാഴയിലകളും അതിനിടയിൽ വിരിയുന്ന തഴച്ചു വളരുന്ന വെണ്ടത്തോട്ടങ്ങളും ചേർന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിലനിൽപ്പിനായുള്ള കൃഷിയുടെ മികച്ച ഉദാഹരണമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.